അപ്പോഴിപ്പോൾ എന്തായി? പാഞ്ചാലിയാകെ ക്ഷീണിച്ച വശയായിപ്പോൾ അവരെ ഏറ്റി നടക്കാൻ ഭീമസേനൻ ഘടോൽക്കജനെ സ്മരിച്ചു. പാഞ്ചാലിയേറ്റാൻ ഭീമസേനൻ മതി, പക്ഷേ പാഞ്ചാലി മാത്രമല്ലല്ലോ, ബാക്കിയുള്ളവർക്കും വയ്യണ്ടായി. അപ്പോൾ ഭീമസേനൻ സ്മരിച്ച മാത്രയിൽ ഭീമസേനൻ്റെ മകൻ ഘടോൽക്കജൻ അവിടെ വന്നു. എന്നിട്ട് ചോദിച്ചു, എന്താ വേണ്ടേ മോനെ ഘടോൽക്കജ? എൻ്റെ അമ്മയാണേ കിടക്കണേ, അമ്മയെ നീ എടുക്കണം. അമ്മയെ എടുക്കാം. ഘടോൽക്കജൻ മാത്രമല്ല, കുറേ ഫ്രണ്ട്സും വന്നിട്ടുണ്ട് ഘടോൽക്കജൻ്റെ. അപ്പോൾ അമ്മയെ ഞാനെടുക്കാം, ദ്രൗപദി മാതാവിനെ ഞാനെടുക്കാം, ബാക്കിയുള്ളവരൊക്കെ എൻ്റെ ഫ്രണ്ട്സ് എടുക്കും എന്ന് പറഞ്ഞ് ഘടോൽക്കജൻ ദ്രൗപദി എടുത്തു. ബാക്കിയുള്ള ആളുകളെ ഘടോൽക്കജൻ്റെ ഫ്രണ്ട്സായിട്ട് കുറേ ആൾക്കാരുണ്ട്, അവരെടുത്തു. അങ്ങനെ അവർ വീണ്ടും പെടുന്നു. അപ്പം പക്ഷേ ലോമശൻ എന്ന് പറയുന്ന മഹർഷിക്ക് ഇവരുടെ സഹായം വേണ്ട. അദ്ദേഹം ആ സിദ്ധനായതുകൊണ്ട് അദ്ദേഹം സിദ്ധന്മാരുടെ പഥത്തിലൂടെ തൻ്റെ യാത്ര തുടർന്നു, മറ്റൊരു ആദിത്യനെ പോലെ യാത്ര തുടർന്നു എന്നാണ്. അപ്പോൾ ഇവരൊക്കെ കൂടി ചെന്ന് ബദര്യാശ്രമത്തിലെത്തി. നരനാരായണ സ്ഥാനത്ത് ചെന്നു കൂടി. നരനാരായണ സ്ഥാനത്ത് ചെന്ന് അവരവിടെ ഇരുന്നു, വിശ്രമമൊക്കെ ചെയ്ത് കുറച്ച് ദിവസം അവിടെ താമസിച്ച് കാര്യങ്ങൾ അങ്ങനെ ഇരിക്കും കാലത്തിങ്കൽ പാഞ്ചാലിയുടെ അടുത്ത് എവിടുന്നോ ഒരു പുഷ്പം വന്നു വീണു. 1000 എതളുള്ള ഒരു താമരപ്പൂവ്, നല്ല സുഗന്ധമുള്ള ഒരു പുഷ്പം, സൗഗന്ധിക പുഷ്പം അവിടെ വന്നു വീണു. ഈ പൂവ് കണ്ടിട്ട് പാഞ്ചാലി എന്ത് പറഞ്ഞു? ഭീമസേനോട് പറഞ്ഞു, ഇങ്ങനെ കുറച്ച് പൂവ് പൊട്ടിച്ചു കൊണ്ടുവന്നാൽ തിരക്കേടില്ല എന്ന് പറഞ്ഞ്. അതാ കേട്ട മതി കേൾക്കാത്ത മതി ഭീമസേനൻ എന്ത് ചെയ്തു? പൂവ് പൊട്ടിക്കാൻ അവിടുന്ന് യാത്ര. എവിടുന്ന് ഈ പൂവ് വന്നേ, ആ പൂവ് എവിടെയാണ് കിട്ടുക അത് അന്വേഷിച്ച് ഭീമസേനൻ ഇങ്ങനെ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് പല വഴിക്കും യാത്ര ചെയ്തു അദ്ദേഹം. അങ്ങനെ അദ്ദേഹം മനോഹരമായിട്ടുള്ള ഒരു കദളീവനത്തിൽ ചെന്ന് കയറി. കദളീവനത്തിൽ ചെന്ന് കയറിയപ്പോൾ ആ കദളീവനം കുഞ്ചൻ നമ്പ്യാർ വർണ്ണിക്കുന്നുണ്ട്, കല്യാണ സൗഗന്ധികം തേടിയിട്ടുള്ള പോക്കായി പോണേ. കല്യാണ സൗഗന്ധികം ശീതങ്കൻ തുള്ളലിൽ കുഞ്ചൻ നമ്പ്യാർ ഇത് വർണ്ണിക്കുന്നുണ്ട്. ആ കദളീവനം അങ്ങനെ പച്ചക്കദളിക്കുലകൾ കിടക്കിടെ മെച്ചത്തിൽ നന്നായി പഴുത്ത പഴങ്ങളും ഉച്ചത്തിലങ്ങനെ കണ്ടാൽ പവിഴവും പച്ചരത്നക്കല്ലും ഒന്നിച്ചു കോർത്തുള്ള മാലകൾ കൊണ്ടു വിതാനിച്ചതിക്കെന്ന് മാലോകരൊക്കെയും ശങ്കിക്കുമാറുള്ള ലീലാവിലാസേന നിൽക്കുന്നു വാഴകൾ. നാലു ഭാഗങ്ങളിൽ തിങ്ങി വിങ്ങിത്തതാ ബാലാനിലൻ വന്നു തട്ടുന്ന നേരത്ത് കോലാഹലം നൃത്തമാടും തലങ്ങളും ആലോകനം ചെയ്തു വിസ്മയിച്ചിടിനൻ കാലാത്മജാനുജൻ വീരൻ മൃഗോദരൻ. അതാണ് താഴത്തു ഭാഗത്തു വീണു കിടക്കുന്ന വാഴപ്പഴം കൊണ്ടു മൂടി മഹീതലം പാഴറ്റ പട്ടു വിരിച്ച കണക്കിന് വാഴയ്ക്കു ചുറ്റും പ്രകാശമുണ്ടിപ്പോഴും.
ആ പട്ട് വിരിച്ച വീട്ടിൽ വാഴയ്ക്ക് ചുറ്റും പ്രകാശം ഉണ്ടെന്നാ പറയണേ. അപ്പം അങ്ങനെ നോക്കിയപ്പോൾ ഇതാരീ പക്ഷികളൊന്നും വന്നിട്ട് ഈ പഴം കൊത്തി തിന്നുന്ന കാണാനില്ല. അപ്പം ആരാണ് രക്ഷിച്ചു പോരുന്നത് ആരീ വനമെന്ന് സൂക്ഷിച്ചു നോക്കി തുടങ്ങി വൃകോദരൻ എന്നാണ് കുഞ്ചൻ നമ്പ്യാർ എഴുതിയത്. രക്ഷിച്ചു പോരുന്ന ഈ വനം ആരാണ് രക്ഷിക്കണേ? ഇവിടെ കിടക്കുന്ന പഴങ്ങളൊന്നും ഒരൊറ്റ കിളികൾ പോലും കൊത്തി തിന്നുന്നില്ല. ആരുടെ രക്ഷയിലാണ് ഈ വനം എന്ന് വൃകോദരൻ ആലോചിച്ചപ്പോൾ അവിടെ ഒരു പൊയ്ക കണ്ടു. ആ പൊയ്കയിൽ ചാട്ടി തിമിർത്താലൊക്കെ അതിന് ഭീമസേനൻ കല്ലും മരങ്ങളൊക്കെ തല്ലി തകർത്ത് തല്ലി തകർത്ത് വഴിയുണ്ടാക്കി ഇങ്ങനെ പോവുക സൗഗന്ധിക പുഷ്പം അന്വേഷിച്ചിട്ട്. പെട്ടെന്നൊരു കദളീവനത്തിൽ പ്രവേശിക്കുകയും ആ പൊയ്ക കണ്ട പൊയ്കയിൽ ചാടി തിമിർത്ത് കുളിക്കുമ്പോൾ ഇത് ഹനുമാൻ അവിടെ താമസിക്കുന്നുണ്ട്. ഈ കദളീവനം എന്ന് പറയുന്നത് ഹനുമാൻ താമസിക്കുന്ന സ്ഥലമാണ്. അതെ, ഹനുമാന്റെ വ്യാപാരങ്ങളൊക്കെ ത്രേതായുഗത്തിൽ കഴിഞ്ഞു. അത് നമുക്ക് കാണാം. ഹനുമാൻ യുഗങ്ങളുടെ പ്രത്യേകതയെക്കുറിച്ചും ത്രേതായുഗത്തെക്കുറിച്ച് പ്രത്യേകിച്ചും, ത്രേതായുഗത്തിലാണല്ലോ ശ്രീരാമാവതാരം, ശ്രീരാമാവതാരത്തിലാണല്ലോ ഹനുമാന്റെ എൻട്രി, ഹനുമാന്റെ വ്യാപാരങ്ങൾ മുഴുവൻ. അത് ഭീമസേനോട് പറയുന്നുണ്ട്, നമുക്കത് കാണാം. അപ്പം അങ്ങനെ ഈ ഹനുമാൻ തന്റെ അനുജനാണ് വരുന്നത്, അനുജൻ ഭീമസേനനാണ് വരുന്നതെന്ന് ഹനുമാന് മനസ്സിലായി. അപ്പം ഹനുമാൻ എന്ത് ചെയ്തു? ഇവൻ ഈ വഴിക്ക് പോയിട്ട് വല്ല കുഴപ്പത്തിലും ചെന്ന് ചാടണ്ട, അല്ലാതെ ഇവൻ കല്യാണ സൗഗന്ധികം പുഷ്പം തേടിയിട്ടാ പോണെന്ന് ഹനുമാന് മനസ്സിലായി. അദ്ദേഹത്തിന് പരഹൃദയജ്ഞാനമൊക്കെ ഉണ്ട് ഹനുമാന്, അത് മനസ്സിലായി, സിദ്ധനാണല്ലോ, അത് മനസ്സിലായി. അതെന്ത് ഇവൻ പോയി കുഴപ്പത്തിൽ ചാടണ്ട, ഇവനെ ഒന്ന് പാകാക്കി വിടാം എന്ന് കണക്കാക്കി ഹനുമാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഒരു മൂത്ത കൊരങ്ങച്ചൻ്റെ വടിവായി ഇത്ര കുഞ്ചുനമ്പ്യാരെ ഭാഷയെ പറഞ്ഞ ഒരു മൂത്ത കൊരങ്ങൻ വയ്യാത്ത കൊരങ്ങൻ്റെ വഴിയായിട്ട് ഭീമസേനൻ പോകുന്ന വഴിയിൽ അവിടെ കിടന്നു. അപ്പോഴാണ് മറ്റേയാളുടെ വരവ്. ഒരു കൊരങ്ങനെ കണ്ട വഴിക്ക് ഭീമസേനൻ എന്ത് പറഞ്ഞു? നോക്കടാ നമ്മുടെ മാർഗേ കിടക്കുന്ന മർക്കടാ, നീ അങ്ങു മാറിക്കിടാ ഷഠാ, ദുർഘടസ്ഥാനത്ത് വന്നു കിടപ്പാൻ നിനക്കടാ തോന്നുവാൻ എന്തടാ സംഗതി. നാട്ടിൽ പ്രഭുക്കളെ, ഈ നാട്ടിൽ പ്രഭുക്കളെ കണ്ടാലറിയാത്ത കാട്ടിൽ കിടക്കുന്ന മൂളിക്കുരങ്ങു നീ, ഒട്ടും വകതിരിവില്ലാത്ത വല്ലാത്ത കൂട്ടത്തിൽ വന്നു പിറന്നു വളർന്നു നീ ചാട്ടത്തിൽ നിന്നു പിഴച്ചു പോയോ, നിന്റെ കൂട്ടത്തിൽ മറ്റാരും ഇല്ലാത്തതെന്തെടോ. പെട്ടെന്ന് എഴുന്നേറ്റു പോകയിൽ ആപത്തു പറ്റിയിടുമെന്നു ധരിക്ക നീ വാനരാ എന്നൊക്കെ പറഞ്ഞ് ഭീമസേനൻ ആരുടെ നേരെ ചൂടായി? ഹനുമാന്റെ നേരെ ചൂടായി. ചൂടായപ്പോൾ ഹനുമാൻ പറഞ്ഞു, ഞാൻ എന്നെ കണ്ടൂടാ, ഞാനൊരു കൊരങ്ങനാണ്, അതുകൊണ്ട് എന്റെ ഈ വാല് നീ ആരാ? ഞാൻ ആരാന്ന് നീ വിചാരിച്ചേ? ഞാൻ ഭീമസേനനാണ്, ധർമ്മപുത്ര. ആഹാ, ഭീമസേന, അതെ, ഞങ്ങൾ ധർമ്മം മാത്രമേ ചെയ്യുള്ളൂ. നിന്നോട് ധർമ്മപ്രകാരം ഗ്രഹിക്കാത്ത നിന്നോട് ധർമ്മം പറവാൻ നമുക്കെന്ത് സംഗതി? വാനരന് എന്ത് ധർമ്മം മനസ്സിലാവാനാ? നിന്നോട് ധർമ്മം പറഞ്ഞിട്ടെന്താ കാര്യം എന്ന് ചോദിച്ചപ്പോൾ ഹനുമാൻ തിരിച്ചൊരു കാച്ചി കാച്ചി. എന്താ കാച്ചിയത്? നിങ്ങൾ പാണ്ഡവന്മാർ ധർമ്മിഷ്ഠന്മാരാണല്ലേ? അതെ, ഞങ്ങൾ ധർമ്മിഷ്ഠന്മാരാണ്. ധർമ്മജൻ മുമ്പായ ധാർമ്മികന്മാർ നിങ്ങൾ ധർമ്മമല്ലാതൊന്നും ചെയ്യുകയില്ലയോ? പാഞ്ചാലി എന്നൊരു പെണ്ണിനെ കണ്ടിട്ടു പഞ്ചബാണാർത്തി പിടിപെട്ടഹോ നിങ്ങൾ അഞ്ചുപേരും ചേർന്നു കൈക്കു പിടിച്ചുകൊണ്ട് അഞ്ചാത വേളി കഴിച്ചെന്നു കേട്ടു ഞാൻ. അഞ്ചെങ്കിൽ അഞ്ചും കണക്കെന്നവൾക്കൊരു ചാഞ്ചല്യവുമില്ല. നിങ്ങളെ അഞ്ചുപേരെയും കൺമുനത്തല്ലിനാൽ അവർ നിർത്തും. അവളുടെ പുരിയ കൊടി കൊണ്ട് നിങ്ങളവളെ അവൾ നിങ്ങളെ നിർത്തും എന്ന് പറഞ്ഞു. നാലഞ്ചു ഭർത്താവ് ഒരുത്തിക്കതെന്നത് നാലു ജാതിക്കും വിധിച്ചതല്ലോർക്കണം. നാലു പേർ കേട്ടാൽ നിരക്കാത്ത വസ്തുവി വാലുള്ള വാനരന്മാർക്കും ചിദംബര. അയ്യയ്യയ്യേ, നിങ്ങൾ വലിയ ധാർമ്മികന്മാരല്ലേ? പാഞ്ചാലിയെ കണ്ടിട്ട് അഞ്ചാളും കൂടി ഒരുമിച്ച് കല്യാണം കഴിച്ചു. എന്നിട്ട് എന്തായി? അവള് നിങ്ങളെ അവളുടെ കൺമുനത്തല്ലുകൊണ്ട് നിർത്തുകയാണ്. എന്താ ഉണ്ടായേ, നിങ്ങളിത് എന്താ കാണിക്കുന്നത്, ഇതാണോ ധർമ്മം എന്നൊക്കെ ചോദിച്ച് ഭീമസേനെ പരമാവധി അപഹസിച്ചു. ഭീമസേന് ദേഷ്യം വന്നു. മാറുക നല്ലത്, ഞാൻ വയ്യാത്ത ആളല്ലേ, എൻ്റെ വാലെടുത്ത് വെച്ച് പൊക്കോളോ എന്ന് പറഞ്ഞു. ഭീമസേനൻ എന്നാ പാവാ. ഭീമസേനൻ വാല് പൊക്കാൻ നോക്കിയപ്പോൾ കുഞ്ചൻ നമ്പ്യാരുടെ ഭാഷയിൽ വാലിൻ്റെ അറ്റത്ത് രണ്ട് രോമം പോലും ഇളക്കാൻ പറ്റി, നാല് രോമം ഇളക്കാൻ ഭീമസേനന് പറ്റില്ല. വാല് പൊക്കുണ്ട്, പൊങ്ങണില്ല. ഇതിപ്പോൾ ആരാണ് എന്ന് ചോദിച്ചപ്പോൾ അപ്പോഴാണ് ഹനുമാൻ പറഞ്ഞത്, എന്ത്, നീ ഉത്സാഹിച്ച് കാര്യമില്ല, ഞാൻ നിൻ്റെ ചേട്ടൻ ഹനുമാൻ തന്നെയാണ് എന്ന് പറഞ്ഞ് ഭീമസേനെ ഹനുമാൻ സ്വന്തം രൂപ, സ്വന്തം ഉദ്ദേശം, ഞാനിവിടെ വന്ന് കിടന്നത് വെറുതെ കിടന്നതല്ല, നീ യാത്ര അങ്ങനെ പോയിട്ട് കുബേരൻ്റെ ഉദ്യാനത്തിലേക്ക് സൗഗന്ധിക പുഷ്പം പറിക്കാൻ അവിടേക്കാണ് പോകണമെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്, അവിടെയാണ് ഈ സൗഗന്ധിക പുഷ്പങ്ങളുള്ളത്, അതുകൊണ്ട് നിനക്ക് വല്ല ആപത്തും പറ്റണ്ട എന്ന് വിചാരിച്ച് നിന്നെ വേണ്ട വഴിക്ക് നയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിതൊക്കെ ചെയ്തത് എന്ന് പറഞ്ഞപ്പോൾ ഭീമസേനൻ രാമായണം കഥ ഹനുമാൻ ഒന്ന് ചുരുക്കി പറഞ്ഞു. അതെ, രാമായണം ആണല്ലോ, ഹനുമാൻ രാമായണത്തിൽ ആണല്ലോ പ്രധാന പങ്ക് വഹിച്ചിട്ടുള്ളത്. അപ്പോൾ ആ കഥയൊന്ന് ചുരുക്കി പറഞ്ഞു. അതായത് അയോധ്യയിലെ ദശരഥൻ എന്ന രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിന് 4 മക്കളുണ്ടായിരുന്നു. മൂത്ത ആൾ ശ്രീരാമൻ, ലക്ഷ്മണൻ, രണ്ടാമത്തെ ആൾ ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ. യുവരാജാവായിരിക്കുന്ന അഭിഷേകം ചെയ്യുന്നത് കൈകേയി മുടക്കിയത് മൂലം രാമനെ വനവാസത്തിന് അയച്ചു. രാമനും സീത ലക്ഷ്മണനും വനവാസത്തിന് പോയി. അവിടെ വെച്ച് സീതയെ രാവണൻ അപഹരിച്ചു കൊണ്ടുപോയി. രാമനും ലക്ഷ്മണനും സുഗ്രീവനായിട്ട് സഖ്യം ചെയ്ത് ഞങ്ങളൊക്കെ കൂടി സേതു ബന്ധിച്ച് ലങ്കയിൽ ചെന്ന് രാവണനെ കൊന്ന് സീതയെ വീണ്ടെടുത്ത് രാമൻ്റെ പട്ടാഭിഷേകം നടത്തി.
എന്നൊരു വൺ ലൈൻ രാമായണം ഒന്ന് ചുരുക്കി ഹനുമാൻ ആരോട് പറഞ്ഞു കൊടുത്തു? ഭീമസേനനോട് പറഞ്ഞു കൊടുത്തു. അതിനുശേഷം ഭീമസേനൻ ചോദിച്ചു, ഓരോ യുഗത്തിന്റെ സ്വഭാവം എന്താണ്? ആദ്യം ഭീമസേനൻ വെച്ച ഡിമാൻഡ് എന്താണെന്ന് വെച്ചാൽ, എനിക്ക് എന്റെ ജ്യേഷ്ഠൻ ഹനുമാന്റെ ഈ സമുദ്രലംഘനം, അതായത് സമുദ്രം ചാടിയിട്ടാണല്ലോ ഈ ഹനുമാൻ ലങ്കയിൽ പോയി സീത അന്വേഷിച്ചത്. ആ സമുദ്രം ചാടാൻ നിൽക്കുമ്പോഴുള്ള ചേട്ടന്റെ രൂപം എനിക്കൊന്ന് കാണണം എന്ന് പറയും. ഹനുമാന്റെ ചുരുക്കത്തിൽ ഹനുമാന്റെ വിശ്വരൂപം, ഇപ്പം ഒരു കുരങ്ങന്റെ വടിവല്ലേ, ആ വിശ്വരൂപം എനിക്കൊന്ന് കാണണം. അയ്യോ, അത് കാണിക്കാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ ആ സംഗതി നടന്നത് ത്രേതായുഗത്തിലാണ്. അപ്പോൾ അന്നത്തെ കാലത്തുള്ളവർക്കുള്ളതാണ് ആ രൂപം. അത് കഴിഞ്ഞിട്ടിപ്പോൾ ഒരു യുഗം കഴിഞ്ഞത് ദ്വാപരയുഗമാണ്. ഈ ദ്വാപരയുഗത്തിൽ അത് കാണിക്കാൻ പറ്റില്ല, ഇത് യുഗം വേറെയാ. പിന്നെ ഉണ്ടായതെന്തെന്നല്ലേ, കാണാം വിശ്വരൂപം.